റെന വന്ന് കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും ആര്യൻ അണ്ടർവെയർ ഇട്ടുകൊണ്ട് റെനയുടെ പുറത്ത് കയറി കിടക്കുകയാണ്. എന്താണിത്? നമ്മുടെ ബിഗ് ബോസിൽ ഈ ഈ സംഭവങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. റെന അതിനകത്ത് ആകെ പേടിച്ചിരിക്കുകയാണ്. ആ കൂടെ ആ കൊച്ചിന് പതിനെട്ട് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അത് കണ്ട് പെട്ടെന്ന് പേടിച്ച ആ ഷോക്കിൽ നടക്കുവാണ്. ഇന്ന് അതിന്റെ പേരിൽ വീട്ടിനകത്തൊരു കലഹം നടക്കും. ഷാനവാസ് വീട്ടിലെ സകലമാതന സാധനങ്ങളും ഗ്ലാസും കുപ്പിയും ബൗളും എല്ലാം എറിഞ്ഞുടക്കിയാണ്, അടിച്ചുടക്കിയാണ്. എന്താണ് നടക്കുന്നത്? അതിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലൈവിൽ രാവിലെ റെന ഓരോരുത്തരടുത്തായിട്ട് ഈ പറയുന്ന ഇന്നലെ രാത്രി നടന്ന സംഭവം പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ലൈവിലെ അപ്ഡേറ്റുകൾ? ഇന്നലെ രാത്രി മുതൽ രാവിലെ ഒൻപത് മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ഓക്കെ, അപ്പോ ഇന്നലെ എപ്പിസോഡിന്റെ ലാസ്റ്റിൽ കാണിച്ച ഒരു പോർഷൻ ഞാൻ റിവ്യൂ പറഞ്ഞപ്പോൾ ജസ്റ്റ് അതങ്ങ് പറഞ്ഞു പോയി. പിന്നീടാണ് ഞാൻ ആ സംഭവം ഇരുന്ന് ശ്രദ്ധിക്കുന്നത്. കാരണം ഈ പറയുന്ന ജിസേല് ഇന്നലെ ജിസേലിന്റെ ആരന്റെയും ബെഡ് ഉണ്ടല്ലോ, അതിനകത്ത് ജിസേല് കിടക്കുമ്പോൾ ആരൻ അങ്ങോട്ട് കിടക്കാൻ വരുന്ന കണ്ടോണ്ട് നെവിൻ വന്ന് എന്ത് ചെയ്യുന്നു, ജിസേലിന്റെ അടുത്ത് കിടക്കുന്നു. അപ്പൊ ആരും വന്ന് നെവിനെ എടാ എഴുന്നേറ്റ് പോടാ പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് നെവിൻ കേൾക്കുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ ആര്യൻ നേരെ പോയി ജിസ് നെവിന്റെ കട്ടിലിൽ പോയി കിടക്കുവാണ്. അപ്പൊ നെവിൻ എന്ത് ചെയ്യുന്നു, ആ നെവിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അനമോളുടെ കട്ടിലിൽ കിടക്കുന്നു. അവിടെ ആരുമില്ല, ആരെയും കാണാനില്ല. അപ്പോ ആര്യൻ വീണ്ടും കുറച്ചു നേരം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും റെന എന്ത് ചെയ്യുന്നു, വന്ന് ജിസേലിന്റെ കട്ടിൽ അവിടെ വന്ന് കിടക്കുന്നു. ജിസേലിന്റെ കട്ടിൽ വന്ന് കിടക്കുന്നു. അപ്പൊ ഈ ആര്യൻ ഷോർട്സ് എന്തോ അണ്ടർവെയർ ഷോർട്സ് എന്തോ ഇട്ടിരിക്കുന്നത്, ഷോർട്സും അല്ല വേറെന്തോ ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ വന്നിട്ട് റെന ദാ ഇങ്ങനെ കമന്നടിച്ച് ഇങ്ങനെ കിടക്കുവാണ്. അപ്പൊ ഈ റെനയുടെ പിറകിൽ കൂടി ഇതേ ഇവിടെ കറക്റ്റ് ദേ ഈ ഹിപ്പ് പോർഷനിൽ വന്ന് ഈ ആര്യൻ ദേ ഇങ്ങനെ അങ്ങ് കിടക്കുന്നു. ഇങ്ങനെ വന്ന് കിടന്നിട്ട് ഇവിടെ നിന്ന് മറിയുകയും ചെയ്തു. അപ്പൊ ഈ റെന പെട്ടെന്ന് പേടിച്ച് ഇങ്ങനെ എഴുന്നേറ്റ് ആ എന്താ പറയാ റോക്കറ്റ് കണക്ക് അവിടെ നിന്ന് നേരെ ബിന്നിയുടെ അടുത്ത് പോയി ഇരിക്കുകയാണ്. എന്നിട്ട് ബിന്നിയുടെ അടുത്ത് കാര്യം പറഞ്ഞ് കരയുന്നുണ്ട്, എനിക്ക് ഭയങ്കര ബാഡായിട്ട് ഫീൽ ചെയ്തു, അവൻ അങ്ങനെ ഉദ്ദേശിച്ചോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഭയങ്കര മോശമാണത്, ഞാൻ പേടിച്ചു പോയി എന്നൊക്കെ. കാരണം പത്തൊമ്പത് വയസ്സല്ലേ ഉള്ളൂ, പേടിച്ചു പോയി പുള്ളിക്കാരി ഈ സംഭവം കേട്ടപ്പോഴത്തേ കണ്ടപ്പോഴത്തേക്കാണ് ഇന്നും ഒരാൾ വന്ന് ഇങ്ങനെ തട്ടുന്നു, പിറകിൽ ഇങ്ങനെ വന്ന് തട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ബസ്സിൽ കയറി വന്ന ഒരാൾ പിറകെ വന്ന് തട്ടുമ്പോൾ എങ്ങനെ ഇരിക്കും, അതേപോലെ റെന പേടിച്ചു പോയി. ഇത് ആരണി കാണിച്ചത് വെറുതെ അത് നിസ്സാര ഒരു സാധനമാണോ, ഇന്റൻഷ്യലി ചെയ്തതാണോ അതോ പറ്റിപ്പോയതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പെട്ടെന്ന് ഇനി നമുക്കതിനകത്ത് കമന്റ് ചെയ്യാൻ റൈറ്റ്സ് ഇല്ല. നോക്കാം എന്തായാലും രാവിലെ ഇന്ന് എഴുന്നേറ്റിട്ട് റെന എല്ലായിടത്തും ഈ കാര്യം പറയുന്നുണ്ട്. ഇന്ന് ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പം പതിയെ പതിയെ എല്ലാവരും എഴുന്നേറ്റ് വരുന്നു. ഷാനവാസും അനീഷും കൂടെ ആയിട്ടുള്ള സ്ഥിരം സംസാരം, സ്ഥിരം തർക്കങ്ങൾ. നീ എൻ്റെ നാട്ടിലോട്ട് വരണ്ട, എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോസൊക്കെ കണ്ടവിടെ ഇരുന്നാൽ മതി എന്ന് പറയുകയാണ് അനീഷ്. എന്താ എന്താ അനീഷ് ഇപ്പൊ കുഴപ്പം, ഞാൻ വന്നാലെന്നൊക്കെ ചോദിക്കുന്നു. മോർണിംഗ് സോങ് എട്ട് മണിക്ക് ഇടുന്നു. തിരുമല മുരുകനുക്ക് ഷൺമുഖ മുരുകനുക്ക് കൊണ്ടാടിയ കൊണ്ടാടിയ കൊണ്ടാട്ടം, അതാണ് പാട്ട്.
റെന രാവിലെ തന്നെ ഈ കേസ് നൂറയുടെ അടുത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇന്നലെ ഇതുപോലെ നടന്നു, ആര്യൻ പുറത്തു വന്ന് കിടന്നു, എനിക്ക് ബാഡായിട്ട് ഫീൽ ചെയ്തു, ഞാൻ പിന്നീട് അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്കിത്. അപ്പൊ അന്നേരം നീ എന്താ ഇത് എല്ലാവരും വിളിച്ചുകൂട്ടി പറയാത്തത്? അന്നേരം എല്ലാവരും കിടക്കുമല്ലേ, ഞാൻ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി ഞാൻ പേടിച്ച് പോയി. ഇന്ന് എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ഈ കാര്യം പറയണം, ആ അപ്പൊ എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ നീ ഇത് പറയണം കേട്ടോ. അപ്പൊ അവ ഇന്റൻഷ്യലി ചെയ്തതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് ബാഡായിട്ട് ഫീൽ ചെയ്തു എന്ന് റെന വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. Then Jishin ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കിച്ചണിൽ ആരും പ്ലേറ്റ് സ്വന്തമായിട്ട് കഴുകണം, അതുപോലെ തന്നെ കിച്ചണിൽ ആരും കയറാൻ പാടില്ല എന്നൊക്കെയുള്ള റൂളുകളൊക്കെ കൊണ്ടുവരും എന്നിങ്ങനെ റെന പറയുന്നുണ്ട്. ഞാനാണ് ക്യാപ്റ്റൻ ആവുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, എല്ലാവരെയും അവിടെ ലേഡി ക്യാപ്റ്റൻസിനെ കൊണ്ടുവരും. എപ്പോഴും ഇവിടെ കുറെ ഇവർ ഫിക്സ് ചെയ്ത് വെച്ചിരുന്നു, ഒന്നീ അനീഷ്, ഇല്ലെങ്കിൽ അക്ബർ, ഇല്ലെങ്കിൽ ഷാനവാസ്, ജിസേൽ, ഇതെല്ലാം മാറിയിട്ട് എല്ലായിടത്തും വേറെ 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 ക്യാപ്റ്റൻസിനെ ഞാൻ കൊണ്ടുവരും എന്നിങ്ങനെ പറയുന്നു. ഇതേ സമയം അടുക്കളയിൽ വീണ്ടും പാത്രം അവിടെ കഴിച്ചിട്ട് ഇത് ഏത് ഏവ ഇത് വിവരമില്ലാത്ത ഏവനാണോ അത് ചെയ്യുന്നത്, പാത്രം കഴുകാതെ കൊണ്ടിട്ടിട്ടുണ്ട്. അനീഷ് അതിന്റെ പേരിൽ കിടന്ന് അവിടെ അലപ്പ് തുടങ്ങിയിട്ടുണ്ട്, ആരാണ് വിവരമില്ലാത്ത വേല കാണിക്കുന്നതെന്ന്. അഭിലാഷും കൂടെ നിൽക്കുന്നുണ്ട്, ആരാണിത് കാണിക്കുന്നതെന്ന്. ഓക്കെ, then അടുത്ത് വന്നിട്ടുള്ള ഒരു പ്രൊമോയിലാണ്, ഇന്നലെ രാത്രി അർദ്ധരാത്രി ഒരു മണിക്ക് വന്നിട്ടുള്ള പ്രൊമോയിലാണ് ഷാനവാസ് നെവിനും കൂടെ വഴക്കാവുന്നു. നെവിൻ കഴിക്കാൻ വെച്ചിരിക്കുന്ന എന്തോ സാധനം വന്നിട്ട് ഇങ്ങനെ തട്ട് എന്തോ ചെയ്യുമ്പോൾ ആ ഗ്ലാസ് കപ്പ് ഉൾപ്പെടെ വീണ് ഉടയുന്നു, ബൗൾ ഉടയുന്നു. അങ്ങനെ ഭയങ്കരമായ ഒരു അടി ഷാനവാസും നെവിനും കൂടെ നടക്കുന്നുണ്ട്. അത് മിക്കവാറും നമുക്ക് ഉടനെ തന്നെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും അതിന്റെ അപ്ഡേറ്റുകളും മറ്റു ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് കൂടുതൽ മണിക്കൂറുകളിൽ വരാം, അങ്ങോട്ടുള്ള മണിക്കൂറുകളിൽ വരാം. അപ്പോൾ ബൈ.